പകർച്ചവ്യാധിക്ക് ശേഷം ഇന്ത്യയിലുടനീളം കാഴ്ച മങ്ങിയ കേസുകൾ അതിവേഗം വർദ്ധിക്കുന്നതിന്റെ കാരണം നേത്രരോഗ വിദഗ്ധർ വെളിപ്പെടുത്തുകയാണ്. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, സ്ക്രീൻ സമയം, ആരോഗ്യ അപകട സാധ്യതകൾ എന്നിവ എടുത്തു കാണിക്കപ്പെടുന്നു. ഇന്ത്യയിലുടനീളം യുവാക്കളിൽ പോലും കാഴ്ചമങ്ങൽ വർദ്ധിച്ചു വരുന്നൊരു പരാതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അമിതമായ സ്ക്രീൻ സമയം മുതൽ മോശം ഉറക്കം, വർദ്ധിച്ചു വരുന്ന മലിനീകരണ തോത് എന്നിവ വരെ ഒന്നിലധികം ഘടകങ്ങൾ നമ്മുടെ കണ്ണുകളെ മുൻപത്തേതേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മഹാമാരിക്ക് ശേഷം കാഴ്ചമങ്ങൽ, കണ്ണിന് ആയാസം, ഇടയ്ക്കിടെയുള്ള തലവേദന എന്നിവയെക്കുറിച്ച് പരാതിപ്പെടുന്ന ചെറുപ്പക്കാരും പ്രായമായവരുമായ രോഗികളുടെ എണ്ണത്തിൽ ആശങ്കാജനകമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നേരിട്ടുള്ള ക്ലാസുകളിൽ പങ്കെടുക്കുമ്പോൾ പോലും കുട്ടികളിപ്പോൾ ഹൈബ്രിഡ് സ്കൂളുകളിൽ ചേരുകയോ ഓൺലൈനായി ഗൃഹപാഠം പൂർത്തിയാക്കുകയോ ഒക്കെ ചെയ്യും. മുതിർന്നവർ പലപ്പോഴും ജോലിക്കായി ദിവസവും പത്ത് മണിക്കൂറിൽ കൂടുതൽ സ്ക്രീൻ സമയം ചെലവഴിക്കുന്നുണ്ട്. പ്രായമായവർ മണിക്കൂറുകളോളം ഓൺലൈനിൽ വായനയ്ക്കും സംസാരത്തിനും ഗെയിമുകൾക്കുമായി ചെലവഴിക്കുന്നു. കൂടാതെ ഇന്ത്യയിലെ വർദ്ധിച്ചു വരുന്ന താപനിലയും നീണ്ടു നിൽക്കുന്ന ഉഷ്ണതരംഗങ്ങളും കണ്ണുകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. മങ്ങിയ കാഴ്ച ഇനി ഒരു ലക്ഷണമല്ല, മറിച്ചൊരു സാമൂഹിക സൂചനയാണ്. നമ്മൾ ഇപ്പോൾ ഇടപെട്ടില്ലെങ്കിൽ ഭാവി എല്ലാവർക്കും കൂടുതൽ ഇരുട്ടായി മാറിയേക്കും. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.